Welcome back to my channel. അപ്പോൾ നമ്മൾ puri പോകുന്ന റൂട്ട് തന്നെയാണ്. അപ്പോൾ പകുതി വഴിയാവുമ്പോൾ ഞാനൊന്ന് ഡ്രൈവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തെ സീറ്റ് മാറിയിരുന്നു. അപ്പോൾ അധികം അറിയില്ല, പഠിച്ച് വരുന്നേ ഉള്ളൂ. വലിയ റോഡൊക്കെ ആകുമ്പോൾ കണ്ണു എനിക്ക് വണ്ടി തരാറുണ്ട്. അപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യാണ്. പതുക്കെ, വേറെ എങ്ങോട്ടും ഞാൻ ശ്രദ്ധിക്കുന്നില്ല, പേടിയാണ്. കാരണം പഠിച്ച് വരികയാണ്. ഓട്ടോമാറ്റിക്കൽ വണ്ടി ആയതുകൊണ്ടാണ് ഞാൻ കുഴപ്പമില്ലാതെ ഓടിക്കുന്നത്. കണ്ണു കൂടെ തന്നെ കയ്യും വെച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു, കാരണം ഞാൻ പഠിച്ച് വരികയാണ്. വലിയ റോഡായതുകൊണ്ടാണ്. ഈ എപ്പം നമ്മൾ puriയിൽ വന്നാലും ഈ റോഡെത്തുമ്പോൾ എനിക്ക് വണ്ടി തരാറുണ്ട്. ഒരു 5-6 കിലോമീറ്ററൊക്കെ ഞാൻ ഓടിക്കും. അപ്പോൾ അങ്ങനെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻറെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അങ്ങനെ കുറേ ദൂരം ഞാൻ യാത്ര ചെയ്തു, ഡ്രൈവ് ചെയ്തു. അപ്പോൾ ഞാൻ കുറച്ച് ആളില്ലാത്ത റോഡ് നോക്കിയിട്ട് ഇവിടെ വലിയൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ ഞാനൊന്ന് വണ്ടി നിർത്തി മാറിക്കയറിയിട്ടോ. ഞങ്ങൾ ആ അമ്പലത്തിലേക്ക് പോയൊന്നുമില്ല, കാരണം നമ്മളൊന്നും അറിയില്ലല്ലോ. ഇവിടെ വഴിനീള അമ്പലങ്ങളൊക്കെ ആയിരിക്കും, ഭയങ്കര ദൈവവിശ്വാസമൊക്കെ ആണല്ലോ. ഞാൻ സീറ്റൊക്കെ ചേഞ്ച് ചെയ്തിരുന്നു. വലിയ റോഡാകുമ്പോൾ കുറച്ച് നേരം ഓടിക്കും. ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ കണ്ണു ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയിലൊക്കെ ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാവും. ഫുഡ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പലഹാരങ്ങൾ, പാനിപ്പൂരി, ഇല്ലെങ്കിൽ തൈര് വട, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടാവും. കാരണം ഹോട്ടലൊന്നും അങ്ങനെയില്ല, വലിയ കാടുകൾ പോലെ മരങ്ങളൊക്കെ ആയത് കാരണം ഹോട്ടലൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വലിയൊരു ബ്രിഡ്ജിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് കുശഭദ്ര നദി എന്ന് പറയുന്ന ഒരു നദിയാണ്. അപ്പോൾ വലിയ നീളം കൂടിയ ബ്രിഡ്ജാണ്. ഇതുപോലെ puri എത്താൻ നേരത്ത് 2 ബ്രിഡ്ജുണ്ട് വലിയത്. അപ്പോൾ ഇനി ഒന്നും കൂടി ഉണ്ട് അങ്ങെത്തുമ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും നിറച്ച് മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കാറ്റും തണുപ്പും ഒക്കെയാണ്. കടൽ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും റോഡ് നീളെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്കും ഒരു രസം തോന്നി നമ്മളവിടെ വണ്ടി നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിർത്തി. കണ്ടില്ലേ, ഇവിടെയൊക്കെ പിന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട് കുറേ പേര്.
നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ കേട്ടോ. നിറച്ച് മരങ്ങളും ആകാശമൊക്കെ നല്ല ബ്ലൂ കളറിൽ. അപ്പം മോനും മോളൊക്കെ ഇറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം ഫോട്ടോ എടുക്കലിൻ്റെ തിരക്കാണ്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ ഇറങ്ങി കുറേ ഫോട്ടോയൊക്കെ ഞങ്ങളെടുത്തു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുതിയ വണ്ടി, കിയ സെൽറ്റോസ് എന്ന് പറയുന്നത്. ഞങ്ങളങ്ങനെ അധികം പുറത്തൊന്നും പോയിട്ടില്ല ഈ വണ്ടിയിൽ. അപ്പം അങ്ങ് ദൂരെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണു വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ കണ്ണുവിനെ നിർത്തിയിട്ട് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നല്ല കാണാനൊക്കെ ഭംഗിയുള്ളതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ നിന്ന് കുറച്ച് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കണ്ണൂന്നാണ് വിളിക്കുന്നത്. കാരണം നിങ്ങൾ വിചാരിക്കും ഇതെന്താ കണ്ണൂന്ന്. കാരണം ഇവിടുത്തെ ചെല്ലപ്പേരാണ്. ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ തൊട്ട് ഞാൻ വിളിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ പേര് മാറ്റാനൊന്നും പറ്റിയില്ല. അപ്പോൾ വീഡിയോയിലൊന്നും അല്ലാതൊന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കണ്ണൂന്ന് തന്നെയാണ് വിളിക്കുന്നത്. എനിക്ക് അങ്ങനെയായാലും അതേ വായിൽ വരുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതും കൂടി ചെയ്തേക്കണം. അപ്പോൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഈ റോട്ടിൽ തന്നെ നിന്നു. puri എത്താറായി.
सो गाइस, हम अभी यहाँ थोड़ी रेस्ट के लिए खड़े थे और अभी हम जा रहे हैं।
അപ്പോൾ നമ്മൾ puri എത്തിയിട്ടില്ല. നമ്മളിങ്ങനെ റോട്ടിൽ ഇങ്ങനെ നിൽക്കലും ഫോട്ടോ എടുക്കലും ആ puri പോകുന്ന വഴിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഞാൻ ബാക്കി പറഞ്ഞതൊന്നും റെക്കോർഡായിട്ടില്ല, എല്ലാവരും ക്ഷമിക്കുക.
सो गाइस, ये है मेरी स्कूल घनश्याम हेमलता विद्या मंदिर।
ഇതെൻ്റെ മാളുവിൻ്റെ സ്കൂളാണ്, സ്കൂൾ ഗേറ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനൊന്ന് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി സ്കൂളും അതിൻ്റെ കോമ്പൗണ്ടൊക്കെ നല്ല അടിപൊളിയാണ്. അത് ഞാൻ വേറൊരു ദിവസം ചെയ്യാം. അങ്ങനെ നമ്മുടെ യാത്ര തുടരുന്നു. അപ്പോഴത്തേക്ക് സമയം 2 മണിയായി. മോന് വിശക്കുന്നുണ്ട്. അപ്പോൾ puri എത്താൻ വേണ്ടി ഞങ്ങൾ നിൽക്കുന്നില്ല. വഴിയിൽ കണ്ട ഒരു ഹോട്ടലിൽ നമ്മൾ വണ്ടി നിർത്തി ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഉദയ ഹോട്ടൽ റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ കയറുന്നത്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ്. വാ വാ വാ. നമ്മളിവിടെ കയറി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോവാം.
അപ്പം നമുക്ക് ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇത് ചിക്കൻ, കണ്ണു മീനാണ്, ഫിഷാണ് വാങ്ങിയത്. മോന് മീന്, മോക്കും എനിക്കും ചിക്കനാണ്. ഇത് മഷ്റൂം. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. puri എത്താറായി. അപ്പോൾ puri എത്തുന്നതിന് മുമ്പ് രണ്ട് ബ്രിഡ്ജുണ്ട് വലുത്. നമ്മൾ നേരത്തെ ഒന്ന് കണ്ടു. ഇതാ ബ്രിഡ്ജിലേക്ക് നമ്മൾ കയറി. നല്ല നീളമുള്ള ഇതാണ് കുശഭദ്ര നദി. അപ്പോൾ ഈ നദിയും കടലും തമ്മിൽ ചേർന്ന് നിൽക്കുന്നുണ്ട് അത്രേ. ഈ വെള്ളവും കടലിൻ്റെ വെള്ളവും ഒന്നിച്ചാണ് ഒരു ഭാഗത്ത്. അപ്പോൾ puri ടൗൺ ഫുള്ള് കടൽ കാണാൻ പറ്റും ആ സൈഡിൽ. അപ്പോൾ ഇത് കുശഭദ്ര നദിയാണ്. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ബ്രിഡ്ജും കൂടിയുണ്ട്. ഇത് രണ്ടും അടുത്തടുത്താണ്. രണ്ട് നദി, ഈ കുശഭദ്ര നദിയുടെ രണ്ട് പുഴയും ഒരു സൈഡിൽ കൂടിയാണ്. നടുക്ക് ഇച്ചിരി റോഡ് വന്നതേ ഉള്ളൂ. ഇത് നമ്മൾ വീണ്ടും കാണുകയാണ് അതേപോലത്തെ അതുപോലെ അത്രയും നീളമുള്ള ബ്രിഡ്ജ്. ഈ നദി തന്നെയാണ് രണ്ട് ഭാഗങ്ങൾ, ഒരു സൈഡിലെത്തിയപ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ട് നദി മാറിയതാണ്. അതാണ് ഈ രണ്ട് ബ്രിഡ്ജായിട്ട് വന്നത്. ഇതാ വീണ്ടും നമ്മൾ ബ്രിഡ്ജിലേക്ക് തന്നെ കയറി. ഇതുപോലെ നല്ല നീളമുള്ള ബ്രിഡ്ജാണ്. ഇത് കുശഭദ്ര എന്ന് പറയുന്നൊരു നദിയാണ്. അപ്പോൾ കടലിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഈ വെള്ളവും കടൽ വെള്ളവും കൂടി ഒന്നിച്ച് നിൽക്കുന്നതാണ്. ഇതാ കണ്ടില്ലേ, കുശഭദ്ര നദിയാണിത്. ഒത്തിരി നീളമുണ്ട്. തൊട്ടടുത്താണ് puri എത്താൻ നേരത്തുള്ള രണ്ട് ബ്രിഡ്ജാണിത്. ഇത് കഴിഞ്ഞാൽ ഉടനെ puri എത്തുന്നതാണ്. അപ്പം നമ്മുടെ ഒരു അടയാളമാണ്. ഇതാ കണ്ടില്ലേ, നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. puri സീ ബീച്ചിൽ ഞങ്ങളൊരു ദിവസം പോകുന്നുണ്ട്. ഇന്ന് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. നല്ല അടിപൊളിയാണ് അവിടുത്തെ puri സീ ബീച്ചിൻ്റെ ഇപ്പോൾ പുതിയ പേരൊക്കെ ഗോൾഡൻ ബീച്ച് എന്നാണ്. നല്ല അടിപൊളി, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാനൊരു ദിവസം പോയിട്ട് എടുക്കാം, ഇന്ന് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. ഷോപ്പിങ്ങും കാര്യമൊക്കെ ആയിട്ട് രാത്രിയായി. ഇത് ഇവിടെ നിന്ന് രണ്ട് റോഡായിട്ട് തിരിയുന്നുണ്ട്. അതായത് ഇവിടെയാണ് puri വലിയൊരു ബസ് സ്റ്റാൻഡ് ഉള്ളത്. അത് കുറച്ച് ഉള്ളിലേക്ക്, 2 കിലോമീറ്റർ ഉള്ളിലേക്കാണ്. പക്ഷേ വലിയ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അതൊരു ദിവസം ഞാൻ വേണമെങ്കിൽ വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് puri എത്താറാകുമ്പോൾ ഇതുപോലെ 2 റോഡും രണ്ട് വശത്തു കൂടിയും വണ്ടികൾ പോകും, തിരക്കൊന്നും ഇല്ലാതിരിക്കാനാണ്. അപ്പോൾ Puri market എന്ന് പറഞ്ഞാൽ വലിയ ഇവിടെ പറയുന്ന ബഡോ ദണ്ഡം എന്നാണ്. അതായത് ഏറ്റവും വലിയൊരു മുറ്റം എന്നാണ് ഇവിടുത്തെ പേര്. അത്രയ്ക്കും ജഗന്നാഥിൻ്റെ ഒരു ഉത്സവമൊക്കെ ഉണ്ട്. ആ സമയത്ത് തിരക്കൊക്കെ ഉള്ള കാരണം ഇതുപോലെ ഒരു സൈഡിൽ അങ്ങോട്ട് പോകേണ്ട വണ്ടികളൊക്കെ ഇതുപോലെ പോവാറുണ്ട്. കാരണം തിരക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ puri നമ്മൾ കടന്നു. Puri മാർക്കറ്റിലേക്ക് നമ്മൾ കടക്കാനായി. ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇവിടുന്ന് ഈ റെയിൽവേ കഴിഞ്ഞാലാണ് ഇതാ റെയിൽവേ എത്തി. റെയിൽവേ കഴിഞ്ഞാൽ Puri മാർക്കറ്റിലേക്ക് എത്തി. അപ്പോൾ puri ഈ റെയിൽവേ കഴിഞ്ഞതും puri ടൗണിലേക്ക് എത്തി. അപ്പോൾ നമ്മളിതാ puri ടൗണിൽ എത്തുമ്പോൾ തന്നെ വലിയൊരു അമ്പലത്തിൻ്റെ മതിലാണ് ഇവിടെ കാണുന്നത്. ഗുണ്ടിച്ച മന്ദിരം എന്നാണ് ഇവിടെ പറയുന്ന പേര്. അപ്പോൾ അതിലേ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ അമ്പലം എന്ന് പറഞ്ഞാൽ ജഗന്നാഥിൻ്റെ അമ്മയുടെ അനുജത്തിന്റെ അമ്പലം എന്നാണ്. അപ്പോൾ മൗസിമ മന്ദിരം എന്നാണ് പറയുന്നത്, ഗുണ്ടിച്ച മന്ദിരം. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു ദിവസം വീഡിയോ എടുക്കാം. അതാണ് puri ബഡോദണ്ഡോ, Puri market. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് അമ്പലത്തിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ കാണുന്നുണ്ട്. ഇതാണ് ഗുണ്ടിച്ച മന്ദിരം. അപ്പം ഞാനതൊക്കെ വേറൊരു ദിവസം വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ Puri മാർക്കറ്റിലേക്ക് കടന്നു. പുരിയിലെ ജഗന്നാഥാണ് ഇവിടുത്തെ എല്ലാം. അപ്പോൾ ജഗന്നാഥിൻ്റെ വലിയ മുറ്റമാണിത്. ഇവിടെ രഥയാത്ര ഉത്സവമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ വലിയ വലിയ 3 രഥങ്ങൾ ഇതിലൂടെ പോകാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ മുറ്റം, ഇത്രയും വലിയ ടൗണ്. അപ്പോൾ ഒത്തിരി വാഹനങ്ങളുണ്ട്, രണ്ട് ഭാഗത്തും കടകളും ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്ത് ഷോപ്പിങ്ങിനൊക്കെ പുരിയിൽ വരാറുണ്ട്. ഒരു ഭാഗത്ത് sea beach, Puri sea beach, golden beach എന്ന് പറയുന്ന ഒരു ഭാഗത്തുണ്ട്. അത് ഞങ്ങളിന്ന് സമയം കിട്ടാത്തതുകൊണ്ടാണ്, വേറൊരു ദിവസം അതിൻ്റെ വീഡിയോ എടുക്കാം. അപ്പോൾ ഇവിടെ ട്രാഫിക് ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തണം, എവിടെയെങ്കിലും നിർത്തിയിട്ട് വേണം നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ജഗന്നാഥിൻ്റെ അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ പോകാൻ തീരുമാനിച്ച ബിഗ് ബജാർ ഉള്ളത്. അപ്പോൾ കണ്ടില്ലേ, വലിയ ടൗണാണ്, ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ 2 കിലോമീറ്റർ മുമ്പേ വണ്ടിയൊക്കെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് നടന്ന് വേണം പോകാൻ. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു ട്രാഫിക് ഉണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇവിടുത്തെ വലിയൊരു ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഈ ഒരു ഭാഗത്ത് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ട്രാഫിക്കിൻ്റെ അടുത്ത് വണ്ടിയൊക്കെ നിർത്തി. ഇതാണ് ഈ ഹോസ്പിറ്റല്, ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, വലിയൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വരലുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വണ്ടി നിർത്തി കുറച്ച് നേരം.
സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ വണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോയി അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങ് ദൂരെ അമ്പലം കാണുന്നുണ്ടോ നോക്കാം, കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡും വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ ബിഗ് ബജാർ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് വരും. അപ്പോൾ അടുത്താണെങ്കിലും 1 കിലോമീറ്റർ മുമ്പേ വണ്ടി നിർത്തണം. 1-2 കിലോമീറ്റർ മുമ്പേ വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ടേക്ക് കടത്തി വിടില്ല. കാരണം അമ്പലത്തിൻ്റെ അടുത്തായത് കാരണം അങ്ങോട്ടേക്ക് ഒരു വാഹനങ്ങളും പോകാൻ അനുവദിക്കില്ല. അപ്പോൾ നമ്മൾ ദൂരേന്ന് കാണാൻ പറ്റും ജഗന്നാഥിനെ. അതാണ് അങ്ങ് ദൂരെ കാണുന്നതാണ് ജഗന്നാഥിൻ്റെ അമ്പലം. നമ്മൾ ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങോട്ട് വണ്ടി പോകാൻ പറ്റില്ല. അപ്പോൾ ഈ സൈഡിൽ ഒരു സായിബാബ മന്ദിരമുണ്ട്, അതാണ് കണ്ടത്. അപ്പോൾ ഇവിടെ വലിയ വലിയ ഹോട്ടലും ലോഡ്ജ്, റെസ്റ്റോറൻറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ്, വലിയ വലിയ ഹോട്ടലൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു സൈഡിലേക്ക് പോവുകയാണ്. എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് വേണം നമുക്ക് ഷോപ്പിങ്ങിന് പോവാൻ. അപ്പോൾ ജഗന്നാഥിൻ്റെ അമ്പലമാണ് അങ്ങ് ദൂരെ കാണുന്നത്. അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ഒരു ട്രാഫിക് ഉണ്ട്, കാരണം വണ്ടി കയറ്റി വിടില്ല. നമ്മളിവിടെ വണ്ടി നിർത്തി, ഇതാ ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടു. ഞങ്ങൾ നടന്ന് പോകാനും പറ്റില്ല, ഇനിയും ഉണ്ട് ഒരു 2 കിലോമീറ്ററോളം. അപ്പോൾ നമ്മൾ ഓരോ ഓട്ടോയിലേക്ക് റോഡ് ക്രോസ് ചെയ്യാണ്. നമ്മളവിടെ കാണുന്ന ആ ഓട്ടോ കയറി പോകാനാണ്. അപ്പോൾ അത്രയും പേര് നടക്കണ്ടേ, 1.5 കിലോമീറ്ററൊക്കെ ഉണ്ട്. ഞാൻ നടക്കാൻ റെഡിയായിരുന്നു. അപ്പോൾ കണ്ണൂരിന് വേണ്ട, നമുക്ക് ഓട്ടോയിൽ പോകാം. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വരണ്ടേ, ഇത്രയും ദൂരം നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ. വീണ്ടും ആ ഓട്ടോയിൽ തന്നെ ഞങ്ങൾ തിരിച്ച് വന്നത്. അപ്പോൾ ബിഗ് ബജാറിൻ്റെ അങ്ങോട്ടേക്ക് ഞങ്ങൾ ഓട്ടോയിൽ പോവുകയാണ്. ഒരു വാഹനങ്ങളും അങ്ങോട്ടേക്ക് കയറ്റി വിടില്ല. ഇതുപോലെ 4 ചക്രമുള്ള ഓട്ടോറിക്ഷ പോലത്തെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതുപോലത്തെ വാഹനം. അപ്പോൾ അവിടെ രണ്ട് സൈഡും റോഡിൽ പച്ചക്കറികളായാലും എല്ലാ കച്ചവടങ്ങളാണ്. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് പല പല സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ദൈവത്തിൻ്റെ ഫോട്ടോസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ആവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഈ റോഡ് സൈഡിൽ വിൽക്കുന്നുണ്ട്. തൊപ്പികൾ, ഫോട്ടോസ്, മാലകൾ, കമ്മൽ, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും. ജ്യൂസ് ഉണ്ട്, ജ്യൂസ് കുടിക്കേണ്ടവർക്ക് അത് കുടിക്കാം, കരിമ്പിൻ ജ്യൂസ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കടകളൊക്കെയാണ്. അതാ നമ്മുടെ ബിഗ് ബജാർ എത്തി. അപ്പോൾ അതാണ് ബിഗ് ബജാർ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇവിടെ ഓട്ടോ നിർത്തിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇറങ്ങി മോനും കണ്ണും കൂടി പോവുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ജീപ്പൊക്കെ ഉണ്ട് ചെറുത്. അപ്പം മോൻ അത് കണ്ടപ്പോൾ അതിൽ കയറി ഇരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിരിക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഷോപ്പിംഗ് ചെയ്തേ എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിലാണ് കാണിക്കുന്നത്. എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണാം. Waiting for the next video. Thank you.